വല്ലാത്ത പ്രതിസന്ധിയിൽ കെട്ടിയിട്ട് ആക്രമിക്കപ്പെട്ട് ചോര വാർന്ന് വെയിൽ താങ്ങാൻ കഴിയാതെ നിൽക്കുമ്പോഴാണ് പ്രവാചകർ ഇതിന്ന് എപ്പോഴാണ് എനിക്കൊരു എന്തെങ്കിലും ഒരു മോചനം ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു ചരിത്രം നമുക്കറിയാം. അപ്പൊ അവിടെ നബി പറയുന്നുണ്ട്, ഇതിന് നിങ്ങൾക്കുള്ള പ്രതിഫലം സ്വർഗമാണെന്ന്. വിശദീകരിക്കുന്നില്ല. നിങ്ങൾക്ക് ഈ അനുഭവിക്കുന്ന പ്രതിസന്ധിക്കുമൊക്കെ നിങ്ങൾ ക്ഷമിച്ചേക്കുക യാസർ കുടുംബമേ, അല്ലേ, സ്വർഗമുണ്ട് നിങ്ങൾക്ക് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനൊരു സ്വർഗമുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്വർഗത്തിന് വേണ്ടിയാണ് അവരുള്ളത്. അവരുടെ പ്രവർത്തനം ആ സ്വർഗത്തിന് വേണ്ടിയാ. പക്ഷെ നമ്മൾ അവിടെ എത്താത്തത് നമുക്കത് അറിയൂല എന്നുള്ളതുകൊണ്ടാണ്, നമ്മളത് അറിയുന്നില്ല എന്നുള്ളതാണ്, നമ്മളത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ചെന്ന് ചേരാനുള്ള ഇടമായ ആ ഒരു സ്വർഗം അതാർക്കുള്ളതാണ്, അതെങ്ങനെയുള്ളതാണ്, അത് എപ്പോഴാണ് എനിക്ക് സ്വായത്തമാക്കാൻ സാധിക്കുക എന്നുള്ളത് തിരിച്ചറിയുമ്പോൾ മക്കയിലൂടെ ഇങ്ങനെ നടന്നു നീങ്ങുന്ന, നല്ല സുഗന്ധ പരിമളവുമായി നടന്നു നീങ്ങിയ അല്ലേ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു അവരെല്ലാം മാറ്റിവെച്ചത് ആ സ്വർഗത്തിനാണ്. അപ്പൊ അവിടെയാണ് നമ്മൾ നമ്മളറിയുക, നമ്മൾ തിരിച്ചറിയുക എന്നുള്ളത്, തിരിച്ചറിവ്. ആ ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഏതൊരു ക്ലാസ്സിൽ ഇരിക്കുമ്പോഴും നമ്മൾ ഓർത്തു പോകുന്നതാണ് ഇത്. എന്തിനാണ് നമ്മൾ നമ്മൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിൻ്റെ പ്രത്യേകത എന്താ? അള്ളാഹിൻ്റെ വീട്ടിൽ ഒരുമിച്ച് കൂടിയാൽ നമുക്ക് എന്ത് കിട്ടും, എന്താണ് നമുക്കതിൽ നേട്ടം എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസിലൂടെ പ്രകാരം നമുക്ക് കാണാൻ പറ്റും, വമജ്തമഅ ഖൗമുൻ മിൻ ബൈത്തിൻ മിൻ ബുയൂത്തില്ല, അള്ളാഹുവിൻ്റെ ഭവനത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഭവനത്തിൽ ഒരു സംഘം ആളുകൾ ഒരുമിച്ച് ചേർന്ന് യത്ലൂന കിതാബല്ലാഹി, അവിടെ വെച്ച് ഖുർആൻ പാരായണം ചെയ്യുക, ഖുർആനെ പാരായണം ചെയ്യുക, വയതദാറസൂനഹു ബൈനഹും, പരസ്പരം ഇരുന്ന് ആ ഖുർആനെ പഠനവിധേയമാക്കുക, ചർച്ച ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് നാല് നേട്ടം ലഭിക്കപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു പല ഹദീസുകളിലും പല കാര്യവും പറഞ്ഞിട്ടുണ്ട്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു എന്ന് ഖുർആന്റെ പഠിതാക്കളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏ ഖുർആൻ പാരായണം ചെയ്യുന്ന, ഖുർആന്റെ മുമ്പിൽ ഇരുന്ന് പാരായണം ചെയ്യുന്നവരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അവർക്ക് നാല് നേട്ടം ലഭിക്കപ്പെടും. ഇല്ലാ നസലത്തു അലൈഹിം മുസ്സക്കീന, അവരിലേക്ക് പടച്ച റബ്ബിന് നിത്യ സമാധാനം വർഷിക്കപ്പെടും. വഗശിയത്തുഹുമുർ റഹ്മ, അള്ളാഹ് അവരെ അനുഗ്രഹങ്ങളെ കൊണ്ട് റഹ്മത്ത് കൊണ്ട് അവരെ പൊതിയും. വഹഫത്തുഹുമുൽ മലായിക, അള്ളാഹുവിൻ്റെ മാലാഖമാരുടെ സാന്നിധ്യവും പ്രാർത്ഥനയും അവർക്കുണ്ടാവും. അവരെപ്പോഴാണോ ഈ സദസ്സ് വിട്ട് പിരിഞ്ഞു പോണത്, അവർ ഈ സദസ്സ് നിന്ന് പിരിഞ്ഞു പോണത് വരേക്കും ഒരു സംഘം മാലാഖമാർ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും.
ദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദ, അള്ളാഹു അള്ളാഹുവിൻ്റെ സമീപസ്ഥമായ മാലാഖമാരോട് ഈ സമയത്ത് ഏഴാനാകാശത്ത് അർഷിൻ്റെ ഓരത്തുള്ള മാലാഖമാരെ മുഴുവൻ വിളിച്ച് അർഷിൻ്റെ ഓരത്തേക്ക് വിളിച്ചിട്ട് ഈ സമയത്തെ ചർച്ച ഭൂമി ലോകത്ത് അള്ളാഹുവിൻ്റെ ഖുർആൻ്റെ മുമ്പിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള അള്ളാഹുവിൻ്റെ ദർശനത്തെ ചർച്ച ചെയ്യാൻ വേണ്ടി അള്ളാഹിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയ ആളുകൾ എവിടെ കണ്ടോ ആ ആളുകളെക്കുറിച്ച് അവരെ പേരെടുത്ത് പറഞ്ഞ് മാലാഖമാരോട് സംസാരിക്കുമെന്നുള്ളതാണ്. അങ്ങനെ അള്ളാഹു അള്ളാഹുവിൻ്റെ മാലാഖമാരുടെ ഈ സമയത്ത് ഏഴാനാകാശത്ത് നമ്മളെപ്പോലെ ഒരുമിച്ച് കൂടിയ ആളുകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന മാലാഖമാരുടെ സാന്നിധ്യവും പ്രാർത്ഥനക്കും വിധേയമാക്കപ്പെടുന്ന അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ കൊണ്ട് അവരെ പൊതിയും മൂടുമെന്ന് ഉറപ്പ് നൽകിയിട്ടുള്ള അള്ളാഹു അവൻ്റെ അനു അവൻ്റെ സമാധാനം അവർക്ക് വർഷിക്കപ്പെടാതിരിക്കുകയില്ല എന്ന എല്ലാ നസ്ലത്ത് എന്ന പദത്തിലൂടെ അവർക്ക് എന്തായാലും വർഷിക്കപ്പെടുമെന്ന് വാഗ്ദത്തം ചെയ്തിട്ടുള്ള ഒരു അനുഗ്രഹ സദസ്സായിട്ടാണ് ദീനിൻ്റെ സദസ്സിനെ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. അപ്പം ആ ഒരു അർത്ഥത്തിൽ ക്ലാസ്സുകളെ, ആ ഒരു അർത്ഥത്തിൽ നമ്മളെ ഇരുത്തങ്ങളെ, ആ ഒരു അർത്ഥത്തിൽ ദീനീ സദസ്സുകളെ, ഖുർആനിൻ്റെ സമീപനങ്ങളെ നമുക്ക് കാണാൻ സാധിച്ചാൽ വലിയ മുതൽക്കൂട്ടാണ്, വലിയ പുണ്യമാണ്, വലിയ മാറ്റങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കും, അല്ലേ? എപ്പോഴും ഇവിടെ തിരൂരങ്ങാടി വരുമ്പോൾ ഓർമ്മ വരുന്ന പല സംഗതികളുണ്ട്. സമ്മേളനം കോഴിക്കോട് നമ്മുടെ മലപ്പുറം ജില്ലയിലെ നമ്മുടെ പത്താമത് സമ്മേളനത്തിൻ്റെ മുന്നോടിയായി ഒരു വർഷം മുമ്പേ നമ്മളെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടല്ലോ. ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രിയങ്കരനായ കുൽസാർ സാഹിബിനായിട്ട് അദ്ദേഹത്തിൻ്റെ കടയിൽ ഒരു നേരത്തെ ഒരു പല ഇരുത്തങ്ങളുടെ കൂട്ടത്തിലുള്ള ഇരുത്തത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞു പോയൊരു കാര്യം, ഒരു ഇതേപോലെ സമ്മേളനത്തിന് മുന്നോടിയുള്ളൊരു പ്രവർത്തനത്തിൻ്റെ കൂട്ടായ്മയിൽ ഇരുന്ന സംസാരത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞു പോയൊരു കാര്യം, ആ ഒരു സൂചന ഭയങ്കര എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനത് പറയാൻ കാരണം, നമ്മളപ്പോൾ ഒരു പഠിതാവ് മാത്രമാണ്. അവിടെയാണ് അസ്വലാത്തു മിഫ്താഹുൽ ജന്ന എന്നുള്ളൊരു ഹദീസ് ചർച്ചക്കെത്തുന്നത്. നമസ്കാരം സ്വർഗത്തിൻ്റെ താക്കോലാണ്, ഇന്നത്തെ വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. അസ്വലാത്തു മിഫ്താഹുൽ ജന്ന, അത് സ്വർഗത്തിൻ്റെ താക്കോലാണ് എന്നുള്ള ചർച്ച അവിടെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഗുൽസാർ സാഹിബിനൊരു പ്രത്യേകത ഉണ്ട്, നമസ്കാരത്തിൽ അടിമുടി പഠിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞത് അവിടെ കൊണ്ട് തീരൂല, അവിടെ കൊണ്ട് തീർത്തിട്ടില്ല. ഇമാം തിർമിദിയെ പോലുള്ള ആളുകൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ പറ്റും, അൽ വുദൂഅ മിഫ്താഹുസ് സലാത്ത്, ആ നമസ്കാരം നിനക്ക് സ്വർഗത്തിൻ്റെ താക്കോലായി മാറണമെങ്കിൽ ആ നമസ്കാരത്തിലേക്ക് എത്തും മുമ്പേ ആ നമസ്കാരത്തിൻ്റെ താക്കോലായ വുദൂഇനെ നീ സ്വീകരിക്കണം. ആ വുദൂ നിന്റെ കയ്യിൽ എങ്ങനുണ്ടോ താക്കോലായിട്ട് അപ്പോഴേ നിനക്കത് തുറക്കാൻ പറ്റുള്ളൂ. നമ്മളൊക്കെ പള്ളിയിലേക്കും ക്ലാസ്സിലേക്കും വന്ന വാഹനത്തിൻ്റെ താക്കോൽ ഒരു പക്ഷേ വില വില കുറഞ്ഞിട്ടുള്ളൊരു ലോഹവസ്തുവായിരിക്കും. ആ ലോഹവസ്തു തന്നെ വേണം അത് തുറന്നെടുക്കാൻ. മറ്റു താക്കോലുകൾ പറ്റൂല. എൻ്റെ കയ്യിലുള്ള ചാവി മറ്റു വാഹനം തുറക്കാൻ കഴിയില്ല അല്ലേ? പല ലോഹങ്ങൾക്കും പല വിലയാണ്. എൺപതിൽ മുകളിലാണ് ഗോൾഡിൻ്റെ വില. പക്ഷെ വളരെ വില കുറഞ്ഞിട്ടുള്ള ആ ലോഹവസ്തു, കനം കുറഞ്ഞിട്ടുള്ള ആ ലോഹവസ്തു തന്നെ ഉപയോഗിച്ച് തുറക്കുവാനുള്ള താക്കോൽ, അത് നമസ്കാരത്തിൻ്റെ താക്കോൽ വുദുവാണെന്നും എത്രമേൽ സൂക്ഷ്മത പുലർത്തിയ വുദു ഒരാൾ നിർവഹിച്ച് എന്നിട്ട് അതിനുശേഷം ആ വുദുവിൻ്റെ ശേഷമുള്ള പ്രാർത്ഥന പ്രാർത്ഥിച്ച് ആ വുദുവിൻ്റെ ഇടയിലുള്ള അതിൻ്റെ ശ്രദ്ധ പുലർത്തി അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ അവൻ നമസ്കാരം ആ താക്കോലിൻ്റെ, സ്വർഗീയ താക്കോലിന് കാരണമായി തീരുമെന്നുള്ള ഒരൊറ്റ വാക്ക്, ഒരൊറ്റ ഡിസ്കഷൻ. അപ്പം അങ്ങനെ ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ, അത് ഒരു വ്യക്തി എന്ന നിലക്കല്ല, ഗുൽസാർ സാഹിബിൻ്റെ ഒരു ചെറിയൊരു ഇടപെടൽ. ഇതേപോലെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു ഇടപെടൽ വളരെ അത്യാവശ്യമാണ്. അത് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഏതേത് സന്ദർഭത്തിലും നമുക്കിങ്ങനെ ഓർമ്മ വരും, നമ്മുടെ മനസ്സിൽ അതിങ്ങനെ നിറഞ്ഞു നിൽക്കും. അപ്പോൾ ചില ആളുകളുടെ അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളുടെ ഇടപെടലുകളാണ് നമ്മളെ മാറ്റുന്നത്. I S M സംഘടിപ്പിക്കുന്ന, കെ എൻ എം സംഘടിപ്പിക്കുന്ന, സംസ്ഥാന സമിതിയുടെ സമ്മേളനത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള ഓരോ ഇടപെടലാണ് നമ്മളെ മോഡിഫൈ ചെയ്ത് കൊണ്ടുവരാനും നമ്മുടെ ചിന്തയെ തന്നെ മാറ്റാനും ഒക്കെ കാരണമായി തീരുന്നത്. അപ്പം അങ്ങനെ ഒരു ഇടപെടലായിട്ട് നമ്മളുമായിട്ട് ഇടപെടുന്നതായിട്ട് മാറണം. പലപ്പോഴും ഇതൊന്നും നമ്മളുമായിട്ട് ഇടപെടുന്നില്ല. നമ്മളിതൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കേട്ട് കേട്ട് പോവാണ്. യൂട്യൂബിലൊക്കെ ഏറ്റവും അധികം നമ്മുടെ വീഡിയോ കേട്ടുകൊണ്ട് കേൾക്കുന്ന ഇസ്ലാമിക നമ്മുടെ സംഘടനാ പ്രവർത്തനത്തേറെ സജീവമായിരുന്ന ഒരു സഹോദരൻ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമായി ബന്ധപ്പെട്ട് അദ്ദേഹം പരസ്യമായി പറഞ്ഞൊരു സംഗതിയുണ്ട്. രഹസ്യമാണെങ്കിലും സംഗതി രഹസ്യമാണല്ലോ, അദ്ദേഹം പരസ്യമായി പറഞ്ഞു, ഇപ്പം ഞാനൊരു രണ്ട് വർഷത്തോളം മൂന്ന് വർഷത്തോളമായിട്ട് ഖുത്തുബ പറയാറില്ല. ഞാനിപ്പോൾ ഖുത്തുബ പറയാറില്ല. എന്തുകൊണ്ടാ? ഞാൻ ഖുത്തുബ പറയാനുള്ള നോട്ട് ഒന്നും കൊണ്ടു നടക്കുന്ന ആളല്ല. അങ്ങനെ ഞാനിതൊന്നും കൊണ്ടു നടക്കാത്തവനായി, ഞാൻ നോട്ടുണ്ടാക്കുന്നവനായി മാറി എനിക്ക് ബോധ്യം വന്നപ്പോൾ ഞാൻ ആ പണി നിർത്തി എന്ന് അദ്ദേഹം പറയാണ്. അഥവാ രണ്ട് വർഷത്തിലേറെയായി പ്രഗത്ഭനായ ഒരു ഖത്തീബ് ഇപ്പോൾ ഖുത്തുബ പറയാറില്ല. അപ്പം അദ്ദേഹം പരസ്യമായി പറഞ്ഞൊരു രഹസ്യതാണ്. അതായത് നമ്മൾ കേൾക്കുന്നതിനനുസരിച്ച് നമുക്കിതിൻ്റെ ഇതിൻ്റെ മാധുര്യം അല്ലെങ്കിൽ മഹത്വം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ അവിടെ ഉണ്ട്. അത് സൂചിപ്പിച്ചു എന്ന് മാത്രം ഇൻഷാ അല്ലാ. അപ്പം നമ്മൾ ഏതാവട്ടെ എന്താവട്ടെ, കുറഞ്ഞ സമയത്തെ സംസാരമാവട്ടെ, നമ്മളെന്ത് ചെയ്യുക, അത് നമ്മൾ അത് നമ്മുടെ ജീവിതവുമായി ഇടപെടുന്ന ഇടപഴകുന്നതാക്കി മാറ്റണം. അപ്പോഴേ ഇതുകൊണ്ട് കാര്യം ഉണ്ടാവുള്ളൂ. ഒരു ഇൻട്രൊഡക്ഷൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. അവിടെ നമുക്ക് ആ രൂപത്തിൽ ശ്രദ്ധിച്ചു പോകാൻ പറ്റണം. നമുക്കൊന്നിച്ച് ആയത്തുൽ കുർസി ഓതി നമുക്ക് തുടങ്ങാം. നമ്മുടെ ലൈഫിൽ എപ്പോഴും ഒരു ഒരു അമാനത്ത് നിലനിർത്തിക്കൊണ്ട് പോവണം. ഒരു ഈമാൻ നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റിയാൽ എല്ലതും വിജയിക്കും. ആ രൂപത്തിൽ നമുക്ക് നിലനിർത്തി നമുക്ക് പോവണം ഇൻഷാ അല്ലാ. അത് എപ്പോഴും ഈ ഒരു ഈ ഒരു ഒരു മണിക്കൂറിൻ്റെ ഒന്നര മണിക്കൂറിൻ്റെ ഒരു പ്രോഗ്രാമിനെ കുറിച്ചല്ല, ഏതേത് സന്ദർഭത്തിലും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട അതിലെ അമാനത്തും ഈമാനും ഉത്തരവാദിത്വവും അല്ലേ, പലരും പല വഴിയിലാണ്. അവിടെ നമുക്കൊരു വഴിയുണ്ടാവണം, നമുക്കൊരു ലക്ഷ്യമുണ്ടാവണം, അതിലേക്കെത്തണം. ഞാൻ ആ ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കാം. ആ നമ്മുടെ യഹ്യാ ഉലൂമുദ്ദീൻ അല്ലെ, ഒരു ഗ്രന്ഥമുണ്ട് യഹ്യാ ഉലൂമുദ്ദീൻ. ഗ്രന്ഥകർത്താവ് ആരാന്നറിയോ? യഹ്യാ യഹ്യാ ഉലൂമുദ്ദീൻ്റെ ഗ്രന്ഥകർത്താവ് ഇമാം ഗസാലി റഹ്മുല്ല. ഇമാം ഗസാലി റഹ്മുല്ല അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഒരു ദിക്റുൽ മൗത്ത് എന്നുള്ളൊരു ഒരു ഭാഗമുണ്ട്. ദിക്റുൽ മൗത്ത് ഒരു പാർട്ടാണ്, ഒരു ഭാഗമാണ്. മരണസ്മരണ എന്നാണ്, മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ. അദ്ദേഹം അവിടെ പറയുന്നുണ്ട്, മരണം ഒരിക്കലും, നമ്മൾ സ്വർഗത്തെക്കുറിച്ചാണ് നമ്മളെ ചർച്ച, മരണം ഒരിക്കലും ഈ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ ഒടുക്കമല്ല. ഒരിക്കലും അത് മരണം ജീവിതത്തിൻ്റെ ഒടുക്കമല്ല. പിന്നെ ആത്മാവിൻ്റെ തടവറയിലെ കുറേ അധികം പ്രയാസങ്ങൾക്കിടയിലുള്ള ആത്മാവിൻ്റെ തടവറയിലെ അതിൻ്റെ ഒരു ആ ആത്മാവിനെ മോചിപ്പിക്കുന്ന ഒരു സന്ദർഭമാണ് മരണം. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഒരുപക്ഷെ ജീവിതത്തിന്റെ ജീവിതത്തിൻ്റെ ഒടുക്കമായി മരണം മാറുകയും എന്നിട്ട് മണ്ണ് ആ മനുഷ്യൻ്റെ വിശ്വാസിയുടെ തലയിണയായി മാറുകയും പുഴുക്കൽ അവൻ്റെ കൂട്ടുകാരനായി മാറുകയും മുൻകർ നക്കീർ അവൻ്റെ ചങ്ങാതിമാരായി മാറുകയും അവൻ്റെ മുമ്പിലുള്ള ഈ ഖബറിടം, അവൻ ഖബറിലാണല്ലോ കിടക്കുന്നത്, ആ ഖബർ അവൻ്റെ വാസസ്ഥലമായി തീരുകയും അവൻ ഇനി അഭിമുഖീകരിക്കാനിരിക്കുന്ന പരലോകത്തിലെ വിചാരണയും അവിടെ ആ വിചാരണയ്ക്ക് ശേഷമുള്ള സ്വർഗം നരകം എന്നുള്ള രണ്ട് ലക്ഷ്യവും ഒരു വിശ്വാസിയുടെ മുമ്പിൽ വന്നാൽ, ഒരു വിശ്വാസിയുടെ മുമ്പിൽ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ അവന് ഓ സ്വാഭാവികമായും അവന് പരലോകത്തിന് വേണ്ടി സമയമുണ്ടാവും.
സ്വാഭാവികമായും അവന് പരലോകത്തിന് പരലോകത്തെ പ്രാധാന്യത്തോടുകൂടി കാണുന്നവനായി തീരും. സ്വാഭാവികമായും ഭൂമി ശാസ്ത്രത്തിൻ്റെ മാനുഷികതയുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവന് സ്വർഗത്തിന് അല്ലെങ്കിൽ അവൻ്റെ ലക്ഷ്യത്തിന് അവനെന്ത് ചെയ്യും? പ്രാധാന്യം നൽകുമെന്ന് ഇമാം ഗസാലി റഹ്മഉല്ല ഇഹ്യാ ഉല ഉലൂമുദ്ദീനിൻ്റെ ആ ഭാഗത്ത്, ആ മരണസ്മരണ എന്ന ഭാഗത്ത് അവിടെ പറയുന്നുണ്ട്. ഞാൻ പറയാൻ കാരണം അപ്പം നമ്മൾ ഓട്ടോമാറ്റിക് നമ്മുടെ ലക്ഷ്യം അതായി മാറും. എങ്ങനെ? നമ്മളാ ഈ ചർച്ചയും ചിന്തയൊക്കെ വരുമ്പോൾ അപ്പം നമുക്ക് ആ ഒരു ചിന്തയും ചർച്ചയൊക്കെയാണ് നമ്മൾ വികസിപ്പിച്ചെടുക്കേണ്ടത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. നമുക്കൊരുമിച്ച് ആയത്തുൽ കുർസി ഓതി നമുക്ക് പോവാം. നമ്മുടെ മനസ്സിൽ ആ ഒരു അമാനത്താണ് നിറയ്ക്കേണ്ടത്, ഈമാനാണ് നിറയ്ക്കേണ്ടത്, ഇഖ്ലാസാണ് നമ്മുടെ മനസ്സിൽ ആവശ്യമുള്ളത്, നമ്മുടെ മനസ്സിൽ ആ ഒരു ശ്രദ്ധയും സൂക്ഷ്മതയാണ് നമുക്ക് ആവശ്യമുള്ളത്. അത് നമുക്ക് ആ രൂപത്തിൽ നമുക്ക് കടന്നു പോകാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അദീം. പടച്ച റബ്ബ് ഇഖ്ലാസ്, ഈമാൻ, തഖ്വ നിറച്ച് ശിഷ്ട ജീവിതത്തെ പരലോകത്തിന് ബൽ തുഅ്സിറൂനൽ ഹയാത്ത ദുനിയ വൽ ആഖിറതു ഖൈറും വ അബ്ഖാ എന്ന ഏറ്റവും ബാക്കി നിൽക്കുന്ന ഏറ്റവും ഉത്തമമായ പരലോകത്തിന് വേണ്ടി പണിയെടുക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞ് അമൽ ചെയ്യുന്ന സജ്ജനങ്ങളിൽ സർവശക്തൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ അല്ലേ? നമുക്കെപ്പോഴും നമ്മൾ ആലോചിക്കുന്ന നമ്മളെക്കുറിച്ച്, അവിടുത്തെ ചിന്ത നമ്മൾ ഓരോരുത്തരെയും കുറിച്ചാണ്. ഇവിടെ കോടിക്കണക്കിന് ജനവിഭാഗങ്ങളുണ്ട്, പല ജീവജാലങ്ങളോടെ വസിക്കുന്നുണ്ട്, പലരും ഇവിടെ ഉണ്ട് അല്ലേ? എന്തെല്ലാം ജീവികളോടെ ജീവിക്കുന്നുണ്ട്. ഇവിടെ ഏറ്റവും നിസ്സാരമായി നമ്മളൊക്കെ നിസ്സാരമായി കാണുന്ന തേനീച്ച, അത്ഭുതമായി ഖുർആൻ പറഞ്ഞ തേനീച്ച ഇവിടെ ഉണ്ട് അല്ലേ? തേനീച്ച, അതേപോലെ തന്നെ പല ജീവജാലങ്ങളും ഇവിടെ ഉണ്ട്. നമ്മളൊക്കെ നമ്മളൊക്കെ ആശ്രയിച്ച് ജീവിക്കുന്ന ഇവര് സത്യത്തിൽ ഇവരൊക്കെ സിട്ടാവ് നമ്മളെ സെൻട്രൽ വെച്ചിട്ട് ഇവരൊക്കെ നമുക്ക് നൽകുകയാണ് സത്യത്തിൽ ചെയ്തിട്ടുള്ളത്. നമ്മളെ പടച്ചോൻ എന്ത് ചെയ്തു? ഭൂമിയിലെ അതിൻ്റെ എല്ലാമാക്കി നമ്മളെ മാറ്റി അല്ലേ? അള്ളാഹു ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ. ഹുവല്ലദീ, അല്ലാഹു ലദീ ഖലഖ ലക്കും, നിങ്ങൾക്കായി സൃഷ്ടിച്ചവൻ. എന്നിട്ട് നമുക്ക് എല്ലാത്തിനെയും പടച്ചോൻ നൽകി. ഈ ഭൂമി ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങളെയും പടച്ചോൻ നമുക്ക് നൽകിയതാ. സഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി ജമീഅൻ മിൻഹു സഖറ ലക്കും, നിങ്ങൾക്കായി, മനുഷ്യരെ നിങ്ങൾക്കായി കീഴ്പ്പെടുത്തി തന്നു. ഈ കാണുന്ന ജീവജാലങ്ങൾ മുഴുവനും നമുക്ക് വേണ്ടി കീഴ്പ്പെടുത്തി തന്നവൻ, നമുക്ക് വേണ്ടി ഒരുക്കി തന്നവൻ. എന്നിട്ട് പറയാണ് മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി ജമീഅൻ മിൻഹു, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അതിലുള്ള മുഴുവൻ സംഗതിയും പടച്ചോൻ നമുക്ക് കീഴ്പ്പെടുത്തി തന്നു, നമുക്ക് നൽകി, നമ്മുടെ ജീവിത സന്താനത്തിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ ജനസമൂഹത്തിന് വേണ്ടി, നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി, എല്ലാത്തിനെയും നമ്മളെയാണ് കേന്ദ്രീകരിച്ച് അവിടെ നമ്മൾ ചർച്ചയുടെ പ്രതീകമായി മാറുന്നത് അവിടെയാണ്. നമ്മുടെ ഉത്തരവാദിത്വത്തിന്റെ വലുപ്പം വർദ്ധിക്കുന്നത് അവിടെയാണ്. നമ്മളെ ചൂണ്ടി ഈ രൂപത്തിൽ ചർച്ച ചെയ്യേണ്ടി വരുന്ന അവിടെയാണ്, അല്ലേ? വെറുതെ അള്ളാഹു വെറുതെ സൃഷ്ടിച്ചതല്ല. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ് നമ്മുടെ വെറുതെ സൃഷ്ടിച്ചത്. കാരണം ഇതൊക്കെ നമുക്ക് ഒരുക്കി തന്നതാണ് എല്ലാതും. ആ ഒരു ആ ഒരു ആപ്റ്റിറ്റ്യൂഡാണ് നമുക്ക് വേണ്ടത്. ഏ ആ ഒരു മനോഭാവമാണ്. Aptitude is everything. നമ്മുടെ അങ്ങനത്തെ ഒരു മനോഭാവം അത് വളർത്തിയെടുക്കാൻ അവിടെ വേണ്ടത്. എവിടെയായാലും വ്യക്തിയാണെങ്കിലും കുടുംബമാണെങ്കിലും സമൂഹമാണെങ്കിലൊക്കെ. എന്നിട്ട് നമ്മൾ നല്ല നല്ല പ്രോസസ്സിങ്ങിലേക്ക് നല്ല ഇൻപുട്ട് കൊടുത്ത് നല്ലത് എടുത്ത് സ്വീകരിക്കുക. എന്നിട്ട് നല്ലത് പ്രവർത്തിപ്പി പ്രവർത്തിക്കുക മാനസികമായി, ഏ അല്ലെങ്കിൽ നല്ലൊരു പ്രവർത്തനം പ്രോസസ്സിങ് അവിടെ നടക്കുക. എന്നാൽ നല്ല ഇൻപുട്ടായിക്കൊണ്ട് നമുക്ക് ആ സ്വർഗം നമുക്ക് ലഭ്യമാകും. അതിന് എല്ലാത്തിനും ഒരുക്കി തന്നു എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ നമ്മളിങ്ങനെ ശ്വസിക്കുന്ന ഉച്ഛ്വസിക്കുന്ന ശ്വാസ നിശ്വാസങ്ങളിൽ ഓക്സിജന് കാർബൺ ഡയോക്സൈഡ് കടന്നു വരുന്നുണ്ട്. ഇത് നമ്മളിങ്ങനെ പുറത്തുവിടുമ്പോൾ അതിങ്ങനെ സ്വീകരിക്കുക, നമുക്കാവശ്യമായ കാർ ഓക്സിജൻ നൽകുക, ഏ നമ്മുടെ ഇവിടുത്തെ സന്തുലിതാവസ്ഥ നിയന്ത്രിക്കുക, പല ജീവജാലങ്ങൾക്കും കൂടൊരുക്കുക, നമുക്ക് കൂടിന് കൂടൊരുക്കാൻ ആവശ്യമായ ആ വസ്തുക്കളായി മെറ്റീരിയലായിട്ട് ഇവയെ ഉപയോഗ ഉപയോഗപ്പെടുത്തുക, നമ്മുടെ ഭക്ഷണം ഇവയുമായി ബന്ധപ്പെട്ട് വരിക, നമ്മുടെ വിറക് ഇവരുമായി ബന്ധപ്പെട്ട് വരിക, നമ്മുടെ മരുന്നുകൾ ഈ വൃക്ഷങ്ങളുമായി ബന്ധപ്പെട്ടത് വരിക, നമ്മുടെ എല്ലാതും അങ്ങനെ കണക്റ്റഡായിട്ട് പോകുന്ന രൂപത്തിൽ അള്ളാഹു എല്ലാറ്റിനെയും ക്രമീകരിച്ച് അങ്ങനെ ഒരു ആയുസ്സും നൽകി, അങ്ങനെ ഒരു ശാരീരിക പ്രകൃതവും നൽകി, അതിലേറെ ചിന്താശേഷി നൽകി, മറ്റു ജീവജാലങ്ങൾക്കൊന്നുമില്ലാത്ത സംസാരശേഷി നൽകി, അല്ലേ? എല്ലാത്തിനെയും ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രൂപത്തിലുള്ള കഴിവ് നൽകിയ വലക്കത് കറംന ബനി ആദം എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുള്ള ആദമിൻ്റെ മക്കളെ, ആദമിൻ്റെ സന്താനത്വം എന്ത് ചെയ്തു, നാം ആദരിച്ചിരിക്കുന്നു എന്ന രൂപത്തിൽ അള്ളാഹു നമ്മളെ ഒരുക്കി തയ്യാറാക്കി എന്നുള്ളതാണ്. അങ്ങനെ ഒരുക്കി തന്നാക്കി തന്നിട്ടുള്ള നമ്മുടെ ഈ ജീവിതം അത് വല്ലാത്തൊരത്ഭുതമാണ്. ആ അത്ഭുതമാണ് നേരത്തെ പറഞ്ഞ നമുക്കൊരുങ്ങാനും ആ ഗിഫ്റ്റാണ്, ആ ഗിഫ്റ്റിനെ ഉപയോഗപ്പെടുത്തി പോവാനുമാണ് നമ്മൾ സത്യത്തിൽ നമ്മുടെ ഈ ചിന്തയും ഈ ഓർമ്മപ്പെടുത്തലൊക്കെ. അവിടെയാണ് അവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ സ്വർഗം കടന്നു വരുന്നത്. ഞാൻ സത്യത്തിൽ ഈ ഒരു ചുരുങ്ങിയ നമസ്കാരത്തിന് ശേഷമുള്ള സംസ് സമയത്ത് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് സ്വർഗമാകുന്ന ഇടം, ഒന്ന് നമ്മുടെ മനസ്സിനെയാണ്. നമ്മുടെ മനസ്സിനെ, ആ മനസ്സിൻ്റെ ഒരു ഇടത്തെയാണ് സ്വർഗതുല്യമാക്കി മാറ്റുക. അല്ലെങ്കിൽ ഒരു സ്വർഗത്തിൻ്റെ ചില സവിശേഷതകൾ നിറയ്ക്കുന്നത് അവിടെയാണ്. രണ്ടാമത്തത് നമ്മുടെ സ്വർഗമാകുന്ന നമ്മുടെ വീടാണ്. വീടിൻ്റെ ആ വീടിനെ നമ്മൾ സ്വർഗമാക്കി മാറ്റലാണ്. മൂന്നാമത്തത് നമ്മളെ യഥാർത്ഥ സ്വർഗമാകുന്ന ആ സ്വർഗ സ്വർഗം എന്താണെന്നും ആ സ്വർഗത്തിലേക്കുള്ള ഒരുക്കമാണ്. ചുരുങ്ങിയ സമയത്തുള്ള ഒരു ഡയറക്ഷൻസ്, അതിലൂടെ നമുക്കെന്ത് ചെയ്യാം, നമ്മുടെ ഈ ജീവിതത്തെ ഉപയോഗപ്പെടുത്തി ഈ ജീവിതത്തിൻ്റെ ചൂരും ചൂടുമറിഞ്ഞ് മനസ്സിലാക്കി ഈ ജീവിതത്തിൽ അതിനാവശ്യമായ വിഭവങ്ങൾ അടുക്കി വെച്ച് ജീവിതത്തിലൊരു ചിട്ട വരുത്തി ഇനിയുള്ള ശിഷ്ട ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അതിന് ഓർമ്മപ്പെടുത്തണമെന്നുള്ളതാണ്.